ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുട്ടികളെയും കൊണ്ട് കുട്ടികളുടെ കൊട്ടാരത്തിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. നെടുമങ്ങാടുള്ള കുട്ടികളുടെ കൊട്ടാരത്തിലേക്ക്. അതായത് കുട്ടികളുടെ കൊട്ടാരം എന്ന് പറയുന്നത് പാർക്കാണ് കേട്ടോ. നെടുമങ്ങാട് നഗരസഭയുടെ കീഴിൽ വരുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് സ്ഥാപിച്ചിരിക്കുന്ന ഒരു ചിൽഡ്രൻസ് പാർക്കിൻ്റെ പേരാണ് കുട്ടികളുടെ കൊട്ടാരം. അപ്പോൾ അവിടേക്കാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ഇവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ നമുക്ക് കാണാം. ഇതിനായിട്ട് പ്രത്യേകിച്ച് പാർക്കിംഗ് സൗകര്യങ്ങളൊന്നുമില്ല കേട്ടോ. റോഡിൻ്റെ ഇരുവശങ്ങളിലായിട്ട് പാർക്ക് ചെയ്യുക എന്നത് മാത്രമേ ഉള്ളൂ.
അങ്ങനെ ഞങ്ങൾ റോഡിൻ്റെ ഒരു സൈഡിൽ തന്നെ വണ്ടി ഒതുക്കിയിട്ട് ഞങ്ങൾ അകത്തേക്ക് കയറുകയാണ്. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് നമുക്ക് ടിക്കറ്റ് ഒന്നും എടുക്കണ്ട കേട്ടോ. നഗരസഭയുടെ കീഴിൽ വരുന്നത് കൊണ്ട് തന്നെ ടിക്കറ്റൊന്നും ഇല്ല. നമുക്ക് ആവശ്യാനുസരണം എത്ര സമയം വേണമോ നമുക്ക് നിൽക്കാം കുഞ്ഞുങ്ങളെയും കൊണ്ട്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ആര്യനാട് കാട്ടാക്കട വെള്ളനാട് റൂട്ട്, അതായത് നെടുമങ്ങാടിൽ നിന്നും ആര്യനാട് കാട്ടാക്കട വെള്ളനാട് റൂട്ട് പോകുന്ന വഴിയിൽ, അതായത് കുളവിക്കോണം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, നെടുമങ്ങാട് കുളവിക്കോണം. അവിടെയാണ് ഈ ഒരു കുട്ടികളുടെ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. പിന്നെ നമ്മൾ അതിനകത്തേക്ക് കയറുമ്പോൾ ഒരുപാട് പ്രതീക്ഷിച്ചൊന്നും കയറണ്ട. കാര്യം ചുരുങ്ങിയ സ്ഥലം കൊണ്ടാണ് അവർ ആ ഒരു കളിസ്ഥലം ഒരുക്കിയിരിക്കുന്നത് കേട്ടോ. ചുറ്റിനും ഒരു കുളമാണ്. ആ കുളത്തിൻ്റെ നാല് വശങ്ങളിലായിട്ട് ചെറിയൊരു സ്പേസിലാണ് ഈ ഒരു പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. അതായത് കുഞ്ഞുങ്ങൾക്ക് കളിക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ റൈഡുകളും കാര്യങ്ങളുമാണ് ഇവിടെ ഉള്ളത്. ഒരുപാടുണ്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണി പറയുകയാണെങ്കിൽ ഒരു 6-7 എണ്ണം മാത്രമേ ഇവിടെ കാണത്തുള്ളൂ. പിന്നെ പാരൻസിന്, കുട്ടികൾ കളിക്കുമ്പോൾ പാരൻസിന് ഇരിക്കാനുള്ള ബെഞ്ചുകളും അങ്ങനെയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുട്ടികളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും എൻജോയ് ചെയ്യും. ഇവിടെ ദക്ഷയും മോക്ഷയും ഒരുപാട് നാളുകൊണ്ട് ഞാൻ വിചാരിക്കുകയായിരുന്നു ഇവിടെ കൊണ്ടുവരണമെന്ന്. കാര്യം നമ്മളടുത്താണ്, നമ്മൾ താമസിക്കുന്നത് ഇതിൻ്റെ അടുത്ത് തന്നെയാണ്. പക്ഷേ അങ്ങനെ വന്നിട്ടില്ല ഞങ്ങൾ. അങ്ങനെ ഒത്തിരി നാൾ കൊണ്ട് വിചാരിച്ചിട്ടാണ് ഇന്ന് ഒന്ന് വരാൻ സാധിച്ചത്. പിന്നെ നമ്മുടെ ട്രിവാൻഡ്രം സിറ്റിക്കകത്തുള്ള പാർക്ക് പോലെ അല്ല കേട്ടോ. അങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ച് വരരുത്. ചെറിയ ഒരു ചുരുങ്ങിയ സ്ഥലം കൊണ്ട് ഒരു ചെറിയൊരു പാർക്ക് അത്രയേ ഉള്ളൂ. പക്ഷേ രാത്രിയൊക്കെ ആയിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഒരു പാർക്കിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇവിടുത്തെ കുളമാണ്. ഇവിടെ ഒരു വലിയൊരു കുളമുണ്ട്. ആ കുളത്തിൻ്റെ ചുറ്റുപാടുമാണ് പാർക്കായിട്ട് അവർ നിർമ്മിച്ചിരിക്കുന്നത്. അത് ഞാൻ നേരത്തെ പറഞ്ഞു, എന്നാൽ ഒന്നും കൂടെ പറയാം. അതായത് ഈ ഒരു കുളം എന്ന് പറയുന്നത് ആമ്പൽക്കുളമാണ്. ചെറിയ ആമ്പലിൻ്റെ വിത്തുകളൊക്കെ ഇട്ട് വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയ സമയത്തും ഒരു 2-3 ആമ്പലൊക്കെ ഇങ്ങനെ പൂവ് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കണത് കണ്ടായിരുന്നു. ചുമന്ന കളറിലുള്ള ആമ്പൽ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഒക്കെ കഴിയുമ്പോൾ നിറച്ച ആമ്പൽപ്പൂക്കളാവും. അപ്പോൾ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. ആർട്ടിഫിഷ്യലായിട്ടുള്ള കുളമാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ചേട്ടനോട് ചോദിച്ചപ്പോൾ, എൻ്റെ ഹസ്ബൻഡിനോട് ചോദിച്ചപ്പോൾ, ഏട്ടൻ പഠിച്ചത് ഇതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു സ്കൂളിലാണ്, ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ചേട്ടൻ പഠിച്ചത്, നെടുമങ്ങാടുള്ള JTS എന്ന് പറയും.
അപ്പോൾ അവിടെ പഠിച്ച സമയത്തും ആ ഒരു സമയത്തേ ഈ ഒരു കുളം ഉണ്ടെന്നും അന്നേ ഇതിൻ്റെ ശിലാസ്ഥാപനം കഴിഞ്ഞതാണെന്നും ഏട്ടൻ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ആർട്ടിഫിഷ്യൽ കുളം ആയിരിക്കില്ല, ഇവിടെ ഉള്ള ഒരു കുളം തന്നെയായിരിക്കും. ഇതിനെ നഗരസഭ വൃത്തിയാക്കി എടുത്തതായിരിക്കും കേട്ടോ. കാര്യം ചേട്ടൻ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏട്ടനൊക്കെ പഠിക്കുന്ന സമയത്ത് നിറയെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുമായിരുന്നു. അന്നേ ഇതിൻ്റെ ശിലാസ്ഥാപനം കഴിഞ്ഞതാണ്. പിന്നെ വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു കുട്ടികളുടെ പാർക്ക് വന്നതെന്നാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നേരെ ആക്കി എടുത്തതായിരിക്കാം. പക്ഷെ നല്ല വൃത്തിയാണ് കേട്ടോ. നിങ്ങൾ ഓർക്കുന്നുണ്ടോ, നമ്മൾ അന്ന് ഒരു ദിവസം ശെന്തുരുണി വന്യജീവി സങ്കേതത്തിലും തെന്മല എക്കോ ടൂറിസത്തിലും ഒക്കെ പോയിരുന്നു. അപ്പോൾ അവിടുത്തെ ചിൽഡ്രൻസ് പാർക്കിൽ നമ്മൾ കയറിയായിരുന്നു. പക്ഷേ ഇതിൻ്റെ അത്രയും ഏരിയ ഉണ്ടായിരുന്നു. പക്ഷേ അത്രയും ഒട്ട് ഭംഗി എന്ന് പറയുമ്പോൾ വൃത്തി ഇച്ചിരി കുറവായിരുന്നു. ഇച്ചിരി കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളിരിക്കുന്ന റൈഡുകളായിരുന്നാലും അങ്ങനെയുള്ള ഇതിലൊക്കെ എന്താ പറയുക, ഒരു വൃത്തി കുറവ് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുളമായിരുന്നാലും ഒക്കെ കാട് പിടിച്ച് കിടക്കും പോലെ, വെള്ളമൊന്നും മാറ്റാത്തതുപോലെ, അത് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ഈ പാർക്കെന്ന് പറയുമ്പം നല്ലതുപോലെ വൃത്തിയായിട്ട് ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അവിടെ പിന്നെ ആ ഒരു സാഹചര്യം കൊണ്ടായിരിക്കാം അവരങ്ങനെ ചെയ്തിരിക്കുന്നത്. കാര്യം ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ അത് എക്കോ ടൂറിസമാണ്, കാടിൻ്റെ ആ ഒരു സൈഡാണ്, അതൊക്കെ കൊണ്ടായിരിക്കാം, അറിയില്ല. പക്ഷേ ഇവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് ഇട്ടിരിക്കുകയാണ് കേട്ടോ. നന്നായിട്ട് അടിച്ച് വാരി വൃത്തിയാക്കി പൊടിയൊന്നും ഇല്ലാതെ ഫുള്ള് മറ്റേ തറയോടൊക്കെ ഇട്ടിട്ട് നല്ല നല്ല ഭംഗിയുണ്ടായിരുന്നു. അതുപോലെ എന്താ പറയണ്ടേ, വൈകുന്നേര സമയങ്ങളിലൊക്കെ ഇവിടെ വന്ന് കുട്ടികളെയും കൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഒരു പ്രത്യേക വൈബ് തന്നെയാണ് കേട്ടോ. അത് പറയാൻ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നെടുമങ്ങാട് നഗരത്തിൻ്റെ ഹൃദയഭാഗത്താണ് ഈ ഒരു പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. എങ്കിൽ കൂടിയും ആ ഒരു നഗരത്തിൻ്റേതായിട്ടുള്ള ഡിസ്റ്റർബൻസ് ഒന്നും ഈ ഒരു പാർക്കിനകത്ത് ഇല്ല. അത് അകത്ത് കയറുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. ഒച്ചയോ അനക്കോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. പക്ഷെ നമുക്ക് റോഡിൽ കൂടെ വണ്ടി പോകുന്നതും ഒക്കെ കാണാം. പക്ഷെ അത്ര ഒട്ട് നമുക്കങ്ങ് ഫീൽ ചെയ്യില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയില്ല. സന്ധ്യാനേരത്തൊക്കെ വന്നിരുന്ന് കഴിഞ്ഞാൽ നല്ലൊരു പോസിറ്റീവ് എനർജി പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ രക്ഷകർത്താക്കൾക്കായിരുന്നാലും കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇവിടെ ഇരിക്കാനും അവർ എൻജോയ് ചെയ്യും. രക്ഷകർത്താക്കൾക്കായിരുന്നാലും കുഞ്ഞുങ്ങൾക്കായിരുന്നാലും ഒരു പ്രത്യേക ഫീല് നമുക്ക് തോന്നും കേട്ടോ. രാത്രിയാവുമ്പോൾ ഈ കുളത്തിന് ചുറ്റുമുള്ള ലൈറ്റുകൾ അവർ ഓണാക്കും കേട്ടോ. അതൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. ലൈറ്റുകൾ കുളത്തിൽ മാത്രമല്ല, ഈ ഒരു പാർക്കിൻ്റെ സൈഡ് മുഴുവനും ലൈറ്റുകളാണ്. അതിങ്ങനെ അലങ്കാരം പോലെ ഇതിങ്ങനെ തിളങ്ങി നിൽക്കുമ്പോൾ ഒരു പ്രത്യേക വൈബ് തന്നെയാണ് കേട്ടോ. നിങ്ങൾ ഇത് ശ്രദ്ധിച്ചായിരുന്നോ? ഞാനും ഏട്ടനും കൂടെ ദാ ഇതിൽ കയറിയിരുന്ന് ആടുവാണ്. ഇത് കയറിയിരുന്ന് ആടുന്നത് വേറൊന്നുമല്ല, ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ ഇരുത്താൻ പറ്റത്തില്ല കേട്ടോ. കുഞ്ഞുങ്ങളെ ഇരുത്തി കഴിഞ്ഞാൽ ഇത് അനങ്ങത്തില്ല. അവസാനം മുതിർന്നവരാരെങ്കിലും ഇങ്ങനെ കയറിയിരുന്നാൽ മാത്രമേ ഇത് അനങ്ങത്തുള്ളൂ. അങ്ങനെ ഞാനും ഏട്ടനും കൂടെ നിവർത്തി കെട്ടിട്ട് രണ്ടുപേരും കൂടെ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് ഇങ്ങനെ ആടുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വലിയ സന്തോഷമായി, ഊഞ്ഞാൽ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് ആടുകയും ചെയ്യുന്നു. പക്ഷേ ഇതിൽ നിന്ന് ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടി കേട്ടോ. ഒരാൾ എണീക്കുമ്പോൾ മറ്റേ ആളങ്ങ് താഴ്ന്നു പോവുമായിരുന്നു. വെയിറ്റ് കൊണ്ടേ അതങ്ങ് താഴ്ന്നു പോവുമായിരുന്നു കേട്ടോ. പക്ഷേ കുട്ടികളും എൻജോയ് ചെയ്തു. ഞങ്ങളിതിലിരുന്നപ്പോൾ ഞങ്ങളും കുട്ടികളായിട്ട് മാറി കേട്ടോ.
നല്ല രസമുണ്ടായിരുന്നേ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഇരുന്ന് ആടാൻ. അപ്പോൾ ഞങ്ങൾക്ക് മുന്നേ വേറൊരു അച്ഛനും അമ്മയാണ് ഇതിലിരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കറിയില്ലായിരുന്നു ഇത് കുഞ്ഞുങ്ങൾക്ക് ഇരിക്കാനുള്ളതാണെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ അവരിരുന്നപ്പോൾ ഞങ്ങൾക്കൊരു ധൈര്യമായി. അവർ കുഞ്ഞിനെയും കൊണ്ടിരുന്നായിരുന്നു, അവരുടെ കുഞ്ഞിനെയും കൊണ്ട് അവരിരുന്നായിരുന്നു. കാര്യം കുഞ്ഞുങ്ങളിരുന്നാൽ ഇത് അനങ്ങത്തില്ല. പിന്നെയാണ് ഞങ്ങൾ ഇരുന്നത് കേട്ടോ. അങ്ങനെ ദാ ഇതിൻ്റെ സൈഡിൽ തന്നെ ഒരു കിണറുണ്ട്. ഇത് കിണർ വന്നിട്ട് ദാ ഇതുപോലെ ഒരു വൃക്ഷത്തിൻ്റെ മോഡലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എനിക്കത് മനസ്സിലായില്ല. ഞാൻ വിചാരിച്ചു വേസ്റ്റൊക്കെ നിക്ഷേപിക്കുന്ന ഡബ്ബ പോലത്തെ എന്തെങ്കിലും ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ അങ്ങോട്ടേക്ക് നോക്കിയപ്പോൾ വേസ്റ്റ് നിക്ഷേപിക്കണതല്ല, ഇവിടുത്തെ കിണറാണ് കേട്ടോ. അതിങ്ങനെ ജലാശയം ഇങ്ങനെ മൂടിയിട്ടിട്ടുണ്ട്. അങ്ങനെ തൊട്ടടുത്ത് കിടക്കുന്ന കുട്ടികളുടെ പാർക്കിൽ ഇത്രയും നാൾ വരാതിരുന്ന് വന്നപ്പോൾ ഒത്തിരി സന്തോഷമായി കേട്ടോ. അപ്പോൾ നിങ്ങൾ വരികയാണെങ്കിൽ നെടുമങ്ങാട് കാട്ടാക്കട പോണ റൂട്ട് കുളവിക്കോണം റോഡിലാണ് ഈ ഒരു പാർക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോകളും നല്ല നല്ല വിശേഷങ്ങളും പാചക വീഡിയോകളും അറിവുകളും ഒക്കെയായി നമുക്ക് കാണാം. അതുവരേക്കും tata, bye bye, see you.